ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അങ്ങനെ ഒരുപാട് ദിവസങ്ങൾക്ക് ശേഷം ഇന്നൊരു വീഡിയോ എടുക്കുകയാണ് കേട്ടോ. ഈവനിങ് ആയിട്ടുണ്ട്, ചെറുതായിട്ട് മഴയൊക്കെ തുള്ളിയിടുന്നുണ്ട്. ഈ കാണുന്നത് നമ്മുടെ കിച്ചണിൻ്റെയൊക്കെ സൈഡാണ് കേട്ടോ. കിച്ചണിൻ്റെയൊക്കെ ഭാഗത്തുള്ള മുറ്റാണ് ഈ കാണുന്നത്. ഇവിടെ മണ്ണൊക്കെ ഇട്ടിട്ട് നിരപ്പാക്കിയിട്ടുണ്ട്. മുറ്റം നിരപ്പാക്കാൻ വേണ്ടിയിട്ട് ഒരു പണിക്കാരനെ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. പണിക്കാരൻ ഇന്നലെ വന്നിട്ടുണ്ടായിരുന്നു, ഇന്ന് വന്നിട്ടില്ല, ഇന്ന് ലീവാക്കിയിട്ടുണ്ട്. പിന്നൊരു ദിവസം വരാമെന്ന് പറഞ്ഞു. അപ്പം ചെറിയ ഇന്ന് പണിയൊന്നുമില്ലാതെ ലീവായിട്ട് നിൽക്കുകയാണ്. അപ്പം ഞാൻ ഇന്ന് കുറച്ച് നേരം ഇത് എടുത്തോളാം എന്ന് പറഞ്ഞിട്ട് ഇന്ന് പണിയെടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇമ്മയും ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഈവനിങ്ങിൻ്റെ ടൈം ആയതുകൊണ്ട് തന്നെ എനിക്ക് കിച്ചണിൽ നല്ല പണിയാണ്. നമുക്ക് നോമ്പ് തുറക്കാനാകുമ്പോഴത്തേന് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണ്ടേ. ഈ ഒരു ടൈമിൽ ചെറുതായിട്ട് മഴയൊക്കെ തുള്ളിയിടുന്നുണ്ട് കേട്ടോ. 2-3 ദിവസമായിട്ട് ഈ ഒരു ടൈമൊക്കെ ആകുമ്പോഴേക്കും നല്ല മഴക്കാറായിരിക്കും. 2 ദിവസം മുന്നേ നല്ല മഴയും പെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ നോമ്പൊക്കെ നോക്കാൻ നല്ല സുഖമായിരുന്നു. അങ്ങനെ ഞാൻ ദോശ ചുട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ദോശക്ക് മാവ് കൂട്ടി വെച്ചിട്ടുണ്ടായിരുന്നു രാവിലെ തന്നെ. അതൊക്കെ നല്ലോണം പൊങ്ങി വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഓരോ ദോശകൾ അങ്ങനെ ചുട്ടുകൊണ്ടിരിക്കുകയാണ്. പത്തിരിയൊക്കെ ചുട്ടിട്ട് കുറച്ച് ദിവസമായിട്ടുണ്ട് കേട്ടോ. അപ്പം ദോശ അല്ലെങ്കിൽ നീർദോശ അല്ലെങ്കിൽ നെയ്ച്ചോറ്, തേങ്ങാച്ചോറ് അങ്ങനെയൊക്കെ ആയിട്ടാണ് ഓരോ ദിവസം പോകുന്നത്. ഇതിലേക്ക് ഇന്ന് കറി ഉണ്ടാക്കിയിട്ടുള്ളത് നമ്മുടെ ഗ്രീൻ പീസാണ് കേട്ടോ. അത് തേങ്ങയൊക്കെ അരച്ച് കറി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇത് തൂമിക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അങ്ങനെ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. മുറ്റത്ത് മണ്ണൊക്കെ ഇട്ട് നിരപ്പാക്കിയപ്പോൾ നല്ലൊരു വൃത്തി കാണാൻ. ഈ ഒരു ഭാഗമൊക്കെ നിരപ്പാക്കിയപ്പോഴേക്കും ചെറി കുഴങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ചെറിയ ചെറിയ പണിയൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ കുളിക്കാനൊക്കെ പോയിട്ടുണ്ട്. നല്ല ഇടിയുണ്ട് കേട്ടോ, നല്ല ഇടിയിട്ട ശബ്ദമൊക്കെ ഉണ്ട്. ഞാൻ വിചാരിച്ചു നല്ല മഴ പെയ്യും വൈകുന്നേരം, പക്ഷെ മഴയൊന്നും പെയ്തിട്ടില്ലായിരുന്നു. ചെറുതായിട്ട് ഇങ്ങനെ തുള്ളിയിടുന്നേ ഉണ്ടായിരുന്നുള്ളൂ. ഇനി ഫ്രണ്ടിലെ മുറ്റം കൂടെ ശരിയാക്കാനുണ്ട്. നമ്മുടെ വിറക് പെര കണ്ടിട്ട് ആരും ഞെട്ടണ്ട കേട്ടോ. അതൊക്കെ പൊളിഞ്ഞാടാനായിട്ടുണ്ട്. ഇനി ഇതും കൂടെ ഒന്ന് ശരിയാക്കണം. ഇൻഷാ അല്ലാ ശരിയാക്കണം എന്ന് പറയുന്നുണ്ട്. ഇത് ഇവിടുന്ന് പൊളിച്ചിട്ട് വേറൊരു ഭാഗത്തേക്ക് മാറ്റി ചെറിയൊരു വിറക് പെര ഉണ്ടാക്കാമെന്ന് പറയുന്നുണ്ട്. നമ്മുടെ മുറ്റത്ത് കാണുന്ന ഈ മൂച്ചിലൊക്കെ നല്ലതുപോലെ മാങ്ങ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റുള്ള മാങ്ങയായിരുന്നു. ഇപ്പം ഒന്നും ഉണ്ടാകുന്നില്ല, കാനലായിട്ടാണ് തോന്നുന്നത്. നല്ലതുപോലെ ഇരുട്ടൊത്തി വരുന്നുണ്ട് കേട്ടോ. ഞാൻ ഈ ഇരുട്ടൊക്കെ കണ്ടപ്പോൾ വിചാരിച്ചു നല്ല മഴ പെയ്യും, രാത്രി നല്ല സുഖമായിരിക്കും. ഇപ്പം നല്ല ചൂടാണല്ലോ, പക്ഷേ മഴയൊന്നും പെയ്തില്ല കേട്ടോ. എന്നാലും കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, ചൂടിനൊക്കെ കുറവുണ്ടായിരുന്നു. ചിലപ്പം വേറെ ഭാഗത്തേക്കൊക്കെ നല്ല മഴ പെയ്തിട്ടുണ്ടാവും, അതായിരിക്കും ഇവിടെ ഇങ്ങനെ ഇരുട്ട് മൂടി നിൽക്കുന്നത്.
ഇന്ന് നോമ്പൊക്കെ തുറന്നിട്ട് പെരുന്നാൾക്ക് ഡ്രസ്സ് എടുക്കാൻ പോകണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ചെറി. അതുകൊണ്ട് തന്നെ എൻ്റെ പണിയൊക്കെ നേരത്തെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നോമ്പ് തുറന്നേക്കന്നെ പോകണം, മഗ്‌രിബ് നിസ്കാരമൊക്കെ കഴിഞ്ഞേക്ക് നമുക്ക് പോകണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് പണിയൊക്കെ പെട്ടെന്ന് തീർത്ത് വെച്ചിട്ടുള്ളത്. ഇനി ഫ്രണ്ട് ഭാഗം കൂടെ ഒന്ന് ശരിയാക്കാനുണ്ട് മുറ്റം. അപ്പോൾ ഒന്നും കൂടെ ഒന്ന് വൃത്തിയാകും. ഞാനിന്ന് കൊക്കവടയും കൂടെ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിനുള്ള മാവൊക്കെ കൂട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അത് ബാങ്ക് കൊടുക്കാനാവുമ്പോഴേക്കും പൊരിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. ചൂട് പോയ രസം ഉണ്ടാവില്ലല്ലോ. അങ്ങനെ അതും ഞാൻ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് വത്തക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ കൊണ്ടുവന്നത്. അങ്ങനെ ചെറി പോയിട്ടൊരു വത്തക്ക കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതും ഇനി മുറിച്ച് മാറ്റി വെക്കണം. ഇതിൽ നിന്ന് പകുതിയേ എടുക്കുകയുള്ളൂ കേട്ടോ. പകുതി നാളേക്ക് വേണ്ടിയിട്ട് മാറ്റി വെക്കുന്നുണ്ട്. ഇത് മുറിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ലിച്ചൂസ് എൻ്റെ അടുത്തുണ്ട് കേട്ടോ. ആൾ നോമ്പൊക്കെ നോറ്റ് കുഴങ്ങിയിരിക്കുകയാണ്. അങ്ങനെ നോമ്പൊക്കെ തുറന്നതിന് ശേഷം നിസ്കാരമൊക്കെ കഴിഞ്ഞ് ഞാനും ലുലു ഒരുങ്ങി നിൽക്കുന്നതാണ് കേട്ടോ കാണുന്നത്. ലിച്ചൂസിനെയും ലിയക്കുട്ടിനെയും ഒന്നും കൊണ്ടുപോകുന്നില്ല കേട്ടോ. ഇന്ന് എനിക്കും ലുലുവിനും ലിയക്കുട്ടിക്കുമാണ് ഡ്രസ്സ് എടുക്കുന്നത്. ലിച്ചൂസിനെ എടുത്തിട്ടുണ്ട്. ചെറിക്ക് പിന്നെ പെരുന്നാളൊക്കെ ആകുമ്പോഴേക്കും ഫ്രണ്ട്സിൻ്റെയൊക്കെ കൂടെ പോയിട്ട് എടുത്തോളാം എന്ന് പറഞ്ഞു. അങ്ങനെ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്കുള്ളൂ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും കമൻറ്റൊക്കെ തന്ന് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. Thank you.